എൻ്റെ പപ്പേട്ടാ, ഒടുക്കത്തെ ഇടിയായി പോയി. എല്ലാം കൂടി എൻ്റെ നെഞ്ചത്താ. എല്ലാവരും വാരി കൂട്ടി ചവിട്ടിയിട്ടും ഒറ്റയടി ഞാൻ പുറത്തേക്ക് കളഞ്ഞില്ല. അറിയോ?
നിന്നോടാരും പറഞ്ഞോടാ ഇടയിൽ കയറി ആ ഇടിയൊക്കെ വാങ്ങിക്കാൻ? അയ്യോ,
അതിന് ഞാൻ അതിൻ്റെ ഇടയിൽ കയറിയല്ലല്ലോ, എല്ലാവരും കൂടി എന്നിട്ട് ചവിട്ടി കൂട്ടിയതല്ലേ.
എത്താറായില്ലടാ.
ഇതാ ഇവിടെ വരെയുള്ളൂ.
ആ അങ്ങോട്ടിഞ്ഞ. എവിടെ വിജീഷ്? എവിടെ
ഇവിടെ ഉണ്ടാവുന്നല്ലേ പറഞ്ഞത്?
അല്ലേ?
ആ,
എന്നിട്ട് എവിടെടോ?
എവിടെ?
എടാ കോപ്പേ, അവൻ നിന്നോടല്ലേ പറഞ്ഞത് അവനിവിടെ ഉണ്ടാവുന്നു?
ആ,
ഓ, കുന്തം വിഴുങ്ങിയ പോലെ നിൽക്കാണ്ടേ ഒന്ന് വിളിച്ചു നോക്കടാ.
ഇതിന് റേഞ്ചില്ല, ഞാനൊന്ന് പിടിക്കട്ടെ.
പിടിക്ക
ആ, ഒരു ഘട്ടം വന്നു, രണ്ട് ഘട്ടം വന്നു.
ഈ മണ്ട കുണാപ്പൻ.
ആ, കിട്ടി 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 വരുന്നു.
ആ, എന്നാ വേഗം വിളിക്കട കോപ്പേ.
ഹലോ അണ്ണാ, സാബു ആണേ.
ഹലോ, ആ പറയടാ.
അതെ, ഞാൻ അപ്പനെയും കൂട്ടി ഇങ്ങെത്തി.
എടാ നിന്റെ അപ്പനെയും കൂട്ടി വരാൻ ഞാൻ പറഞ്ഞോ?
അയ്യോ, എൻ്റെ അപ്പനല്ല, അണ്ണൻ്റെ അപ്പൻ പപ്പേട്ടൻ.
എടാ നീ ഇത് എവിടെ പോവാ അങ്ങനെ കൂട്ടി?
അണ്ണനല്ലേ നേരത്തെ വിളിച്ചോ പറഞ്ഞു ഇങ്ങോട്ട് വരാൻ.
എങ്ങോട്ട്?
അതിൻ്റെ ഇടയ്ക്ക് അണ്ണൻ കഞ്ചാവ് പിടിച്ച് കിളി മൊത്തം പോയോ?
കഞ്ചാവ് നിന്റെ.
ഇങ്ങോട്ട് തോട കോപ്പേ.
അങ്ങനെ കരയല്ലോ പപ്പേട്ടാ.
ഹലോ,
എടാ മോനെ വിജീഷേ, അവൻ നിന്റെ അച്ഛനെ അറഞ്ചും പുറഞ്ചും അടിച്ചടാ.
ആര്?
വേഗമാടാ,
ആരാന്ന്?
ഞാനോ?
ആ ഫോൺ എടുത്ത് ചെവി വെക്കേ.
പറ്റുന്നില്ലടാ. അമ്മാതിരി ചാമ്പല്ലേ അവന്മാര് ചാമ്പിയത്. അടിക്കണം, തിരിച്ചടിക്കണം. ഡാ വേഗം വാടാ. നീ നമ്മുടെ പിള്ളേരെയൊക്കെ കൂട്ടി പെട്ടെന്ന് വാ. ആ
ആ വരാം. ആ ഫോണ് സാബുവിനെ കൊടുത്തേ. സാബുവിന്റെ കൊടുക്കാൻ.
ആ ഇന്നാ.
ആ അണ്ണാ.
എടാ നീ അപ്പൻ്റെ അടുത്ത് മാറി നിന്ന്,
ആ
അവിടെ നിന്ന് മാറി നിൽക്കടാ.
ഹലോ അണ്ണാ, ഇവിടെ റേഞ്ചും ഇല്ല.
ഹലോ
ഓരോ ഫോണും റേഞ്ചും ഇല്ലാത്ത കാട് എന്തോന്ന് കാടടി. അണ്ണാ ഹലോ.
ഹലോ,
ആ അണ്ണാ.
എന്താടാ പ്രശ്നം? എന്താ ഉണ്ടായേ? അപ്പനെ അവന്മാരെ എന്തിനാ തല്ലിയേ?
അണ്ണാ, ഞാനും പാപ്പേട്ടനും കൂടി ആ മേലേക്കാവിലെ ഷാപ്പിൽ നിന്ന് രണ്ടെണ്ണം കീറി പോവാൻ നോക്കുമ്പോൾ ഷാപ്പ് മുതലാളി ജോസ് വന്നൊരു കശപിശ.
എന്തിന്?
പൈസ വേണത്രേ, പൈസ.
ലേശം പറ്റുകൂടി പോയനാ എൻ്റെ കാലിപ്പ്.
നീ എന്റെ പേര് പറഞ്ഞില്ലേ?
അണ്ണൻ്റെ പേര് പറഞ്ഞപ്പോളേ അവൻ പറയാ അതാരാണെന്ന്.
അവനെ അറിയിക്കാം, വിജീഷ് ആരാണെന്ന് അവനെ അറിയിക്കാം.
അണ്ണൻ പെട്ടെന്ന് വാ, ഞങ്ങൾ ഈ പാലാട്ട് വഴിയിലുണ്ട്.
ആ ശരി, നീ ഫോണ് വെക്കേ.
ആ
ഡാ,
ആ
നീ പറഞ്ഞു മൂപ്പിച്ചോ? ആ, ഇന്ന് അവന്റെ ഷാപ്പ് നമ്മൾ പൂട്ടിക്കും.
പിന്നെ അല്ലാതെ. ആ
ആ
അതല്ല, ഒരു കാര്യം ചോദിക്കട്ടെ.
ആ
ആ ഇടീൻ്റെ ഇടയ്ക്ക് പപ്പേട്ടനാ ജാനുവിൻ്റെ മേത്ത് മനഃപൂർവ്വം വീണതല്ലേ?
എടാ, അവള് ഷാപ്പിൽ പണിക്ക് വന്നത് മുതല് ഞാൻ മനസ്സിലാഗ്രഹിക്കുന്നതാ അവളെ ഒന്ന് കെട്ടിപ്പിടിക്കണോ.
കിട്ടിയ അവസരം മുതലാക്കിയില്ലേ കൊച്ചു കള്ളൻ.
ചേട്ടാ, ഈ കൊട്ടാരമുക്കിലേക്ക് ഇതാണോ വഴി?
ഇന്നത്തെ ഇരവര് തന്നെ അണ്ണ. അത് അങ്ങനെ നോക്കല്ലേ, മിനിമം ഒരു 2000 എങ്കിലും വാങ്ങിച്ചിട്ട് വിട്ടാൽ മതി. എന്നാലേ നാളെയും മറ്റന്നാളും ഒക്കെ കൂടി സാധനം അടിക്കാൻ പറ്റുള്ളൂ.
അത് ഞാനേറ്റ്, നീ വാ. ഈ നാട്ടില് പുതിയതാണല്ലേ?
അല്ല ചേട്ടാ, മുമ്പ് പണ്ട് വന്നിട്ടുണ്ട്.
ആ ആ ആണോ?
ആ.
അല്ല, മോളെന്തിനാ ഈ വയറും വെച്ച് വണ്ടി ഓടിക്കുന്നേ? ഈ പെണ്ണിന് വണ്ടി ഓടിക്കാൻ അറിയില്ലേ?
ആര് വണ്ടി ഓടിക്കണമെന്ന് ഞങ്ങൾ തീരുമാനിച്ചോളാം. ചേട്ടൻ ചോദിച്ചതിനുള്ള ഉത്തരം മാത്രം പറഞ്ഞാ മതി.
ഏയ് മിണ്ടായിരിക്കും.
അയാളുടെ ഒരു ഉപദേശം.
ഇതാരാ വേണ്ടത്? ചേട്ടാ വഴി.
പൊന്നാര മോളെ, ഈ ഏരിയ അത്ര വെടുപ്പല്ല.
ഇവിടെ സ്ഥലം വാങ്ങാൻ ഞങ്ങൾക്കും താല്പര്യമില്ല പുന്നാര ചേട്ടാ.
ഇങ്ങനെയാണ് നീ കൊറേ വാങ്ങിക്കും.
വാങ്ങുമ്പോ എന്തായാലും അറിയിക്കാം. നീ വണ്ടി എടുത്തേ.
നിക്കവിടെ.
<laughs> അങ്ങനെ അങ്ങ് പോയാലോ? ഏ,
ചേട്ടാ, ഇത് വലിയ ശല്യമായല്ലോ.
ചേട്ടാ വഴി മാറിയേ, മര്യാദക്കാ പറയണേ.
നിന്റെ ഈ ദേഷ്യേ എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് പിടിക്കുന്നില്ല.
എനിക്കും
മോളെ, നീ തൽക്കാലം ഒരു കാര്യം ചെയ്യ്, ഒരു സോറി പറഞ്ഞിട്ട്
അതെ, ജസ്റ്റ് 2 lakhs.
ഒരു 2000 രൂപ തന്നിട്ട് വണ്ടി വിട്ടോ.
അതാണ്.
2000 രൂപയോ? എന്തിന്?
എന്തിനെന്ന്.
കൊടുത്തിട്ട് പോവാം.
ആ,
നീ ഒന്നും മിണ്ടാതിരുന്നേ. ഇതെന്താ വെള്ളരിക്കപ്പട്ടണോ?
വെള്ളരിക്കല്ല കുമ്പളങ്ങ.
ഒരു കാര്യമില്ലാതെ കാശ് ചോദിക്കാൻ.
ചേച്ചി, ഈ പറഞ്ഞിട്ടുണ്ടല്ലോ നല്ലൊരു ഓഫറാ. പപ്പേട്ടൻ ആളിച്ചിരി പെശക.
പറഞ്ഞ ആ കാശ് അത് ഡീലാക്കിക്കളാം. അതാ രണ്ടാക്കും സേഫ്.
ഒരു വഴി ചോദിച്ചാനാണോ നിങ്ങളിങ്ങനെ പിടിച്ചു പറിക്കുന്നത്?
ഇവളെന്റെ കയ്യിന്നും.
താര വെറുതെ ഒരു സീൻ ഉണ്ടാക്കണ്ട. നീ പേഴ്സിന്ന് പൈസ എടുത്തു കൊടുത്തേ.
എന്തിന്? പട്ടാപ്പകല് ഗുണ്ടായിസോ? ഒരു കാര്യമില്ലാതല്ലേ ഇവന്മാര് കാശ് ചോദിക്കുന്നത്? നീ ഒന്ന് ആലോചിച്ചു നോക്കിയേ.
ഇതെന്റെ നാടാ. ഇവിടെ എന്ത് നടക്കണമെന്ന് ഞാൻ തീരുമാനിക്കും.
താൻ ആരായാലും ശരി, ഒരു കാര്യമില്ലാതെ തനിക്ക് ഒരു രൂപയും ഞാൻ തരുന്നില്ല.
എന്നാ വാങ്ങാൻ പപ്പനറിയാം.
ചേട്ടാ പ്രശ്നം ഉണ്ടാക്കല്ലേ.
നീ വെറും ഒരു പെണ്ണാ, അത് നീ മറക്കണ്ട.
ചേട്ടാ ഒന്ന് പറയൂ ചേട്ടാ.
ഞാൻ പറഞ്ഞതല്ലേ ചേച്ചി, അണ്ണൻ ഇത്തിരി പെശകാണെന്ന്.
കയ്യെടുക്കടാ.
എടുത്തില്ലെങ്കിലോ?
തന്നോടല്ലേ കൈയെടുക്കാൻ പറഞ്ഞേ?
ഏയ് താര വേണ്ട.
നീ എന്നെ തല്ലിയല്ലടി, നിന്നെ ഞാൻ
നീ എന്താ ചെയ്യുന്നെ?
ഇങ്ങോട്ട് ഇറങ്ങടി.
തനിക്ക് 2000 അല്ലേ വേണ്ടേ? ഞാൻ തരാടോ. ഇന്നാ നിന്റെ 2000.
താര, അവൾക്കെന്തേലും പറ്റും. നീ എന്താ കാണിക്കുന്നേ?
അയ്യോ അയ്യോ അയ്യോ
അവന്റെ ഒരു ഗുണ്ടായിസം. നീ വണ്ടി എടുത്തേ.
അയ്യോ.
ഹലോ ഹലോ അണ്ണാ, അണ്ണാ ഇവിടെ ഭയങ്കര പ്രശ്നമായാ, മൊത്തത്തിൽ പ്രശ്നമാണ് അണ്ണാ.
ഹലോ, എന്താണ് പ്രശ്നം? വീണ്ടും അവന്മാർ വന്നോ?
അവന്മാരല്ലണ്ണാ, അവളുമാര്. ഒരു സ്കൂട്ടിയിൽ അവളുമാര് വന്ന് മൊത്തത്തിൽ അണ്ണനെ അടിച്ചിട്ടേച്ച് പോയി. ഹലോ ഹലോ അണ്ണാ,
പറയടാ.
ഞാൻ എന്താ ചെയ്യണ്ടേ?
എടാ, നീ അവളുടെ വണ്ടി നമ്പർ നോക്കടാ.
KL 02 BJ
ആ ആ
8624 8624.
എത്ര? എടാ, ഇത് ശരിക്കും എന്താ ഉണ്ടായേ? നീ അവിടെ ഉണ്ടായിരുന്നില്ലേ? പറയടാ.
അതൊക്കെ വലിയ കഥയണ്ണാ. അണ്ണനൊന്ന് പെട്ടെന്ന് അവരെ പൊക്കാൻ നോക്ക്. അവരാ കൊട്ടാരമുക്കിലേക്കാ പോയത്.
എടാ, നീ അച്ഛനെ ആശുപത്രി കൊണ്ടുപോടാ, ഇത് ഞാൻ നോക്കിക്കോളാം. അല്ലേ?
ഞാൻ നോക്കാം. എന്റെ പൊന്നു അണ്ണാ.
മോനെ, എന്നെ തകർത്തടാ, എല്ലാം തകർത്തടാ.
പപ്പേട്ടാ, പപ്പേട്ടാ.